അധ്യാത്മരാമായണം സുന്ദരകാണ്ഡം സീതാസന്ദർശനം. ശാരികപ്പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുത്സ്ഥലീലകൾ കേട്ടാൽ മതിവരാ. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതബ്ധൗ പവനാത്മജന്മനാ. ജനകനരപതി വരമകൾക്കും ദശാസ്യനും ജന്മേ വിറച്ചിതോ വാമഭാഗം തുലോം. ജനകനരപതി ദുഹൃതുവരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതി സൂക്ഷ്മശരീരനായി രാത്രിയിൽ. ഉദിതരവികിരണരുചി പൂണ്ടോരു ലങ്കയിലൊക്കെ തിരഞ്ഞേനൊരേടമൊഴിയാതെ. ദശവദനമണിനിലയമായിരിക്കും മമാദേവി ഇരിപ്പേടമെന്നോർത്തു മാരുതി. കനകമണി നികര വിരചിതം പുരിയിലെങ്ങുമേ കാണാഞ്ഞു ലങ്കാവചനമോർത്തിടിനാൻ. ഉടമയൊടും അസുരപുരി കനുവിനോടു ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമസലിലയുതവാപിയുമുത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണ സാലധ്വജ പതാകങ്ങളും ദശവദനമണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമചയ സുരഭിയൊടു പവനനതിഗൂഢമായി കൂടെ തടഞ്ഞു കൂട്ടിക്കൊണ്ടുപോയുടൻ. ഉപവനവും ഒരുതരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവസനം പൂണ്ടു ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശമവനിയിലുരുണ്ടും സദാഹൃദി ഭർത്താവു തന്നെ നിനച്ചു നിനച്ചലം. നയനജലമവന അനവരതമൊഴുകിയൊഴുകിപ്പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിൽ അഴലൊടുമരുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ടു മാരുതി. വിടവിവര ശിരസി നിബിഡച്ഛദാന്തർഗതൻ വിസ്മയം പൂണ്ടു മറഞ്ഞിരുന്നിടിനാൻ. ദിവസകരപുരപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ടു കപിവരൻ. കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം. ദിവസകരകുലപതി രഘുത്തമൻ കാര്യവും ദീനത എന്നിയേ സാധിച്ചിതിന്നു ഞാൻ.